വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ
അപ്പോൾ സുഹൃത്തുക്കളെ, റിപ്പോർട്ടർ ചാനൽ തുടങ്ങുന്ന ഈ ഒരു വലിയ ലഹരിക്കെതിരിൽ ഒരു വലിയ ഒരു സംരംഭം, അത് അവരുടെ ഒരു പ്രചരണം പിന്നെ പരിപാടിയാണ് ഈ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അരുൺ സാറിനെ ഒന്ന് പരിചയപ്പെടാം. സാറേ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അരുൺ സാറേ, നമ്മളെ ചാനലാണത് NIHAL VLOGS. നമ്മൾ നിങ്ങളെ ഈ ഒരു പരിപാടിക്ക് എല്ലാ സപ്പോർട്ടും. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ആ ലഹളയും വേണ്ട. അപ്പോൾ ഫുൾ സപ്പോർട്ട് നമ്മളുണ്ടാവും ഇവിടെ നിന്ന് അങ്ങോട്ടല്ല എല്ലാ കാര്യത്തിനും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുമിച്ച് നിൽക്കാം.
അപ്പോൾ എന്താണ് ഒരു നമുക്ക് ജനങ്ങളോട് കൊടുക്കാനുള്ള സന്ദേശം? എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ഈ ലഹരിക്കെതിരെ?
ലഹരിക്കെതിരെ ഒരുമിച്ച് തന്നെ പോരാടണം. അപ്പോൾ റിപ്പോർട്ടർ ടി വി തുടങ്ങി വെച്ചിരിക്കുന്ന ഈ ക്യാമ്പയിന് നിങ്ങൾ നൽകുന്ന പിന്തുണ അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അതിൻ്റെ അടിവേരറുക്കണം, അതിന് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
ആ ആ ആ ആ ആ അതിന് സാധാരണക്കാരെന്ത് ചെയ്യണം?
തീർച്ചയായിട്ടും നമുക്ക് അവരെ ശ്രദ്ധിക്കുക, അവർക്ക് സമയം കൊടുക്കുക, വേണ്ട മൈതാനങ്ങളിൽ കുട്ടികളെ തിരിച്ചെത്തിക്കുക, അവർ കാൽപന്തുകളിൽ ലഹരി കണ്ടെത്തട്ടെ, പാട്ടുകളിൽ ലഹരി കണ്ടെത്തട്ടെ, അവർ അവരോട് സംസാരിക്കുക, ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാവുക എന്നുള്ളതാണ്.
ആ ആ ആ ഓക്കെ ആ അതെ അതെ ഓക്കെ
ആ ബന്ധങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ സ്വാഭാവികമായും ലഹരിയുടെ കച്ചവടക്കാർക്ക് പിടിമുറുക്കാൻ കഴിയാതെ വരും. ആ സ്ഥലമാണ് അവരെടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
ബന്ധങ്ങൾ ശക്തമാവണം.
അപ്പോൾ എന്തായാലും സന്തോഷം. ഓക്കെ, ചാനൽ നടത്തിയ ഒരു ക്യാമ്പയിന് നമ്മൾ അരീക്കോട് എത്തിയിരിക്കുന്നു. അപ്പോൾ അരീക്കോട് എത്തിയപ്പം എന്ത് പറയുന്നു ഇന്നത്തെ ഒരു സംഭവം?
ഇത് ഈ പരിപാടി തികച്ചും ആവശ്യമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഇന്ന് ഇത്രയും ജനങ്ങൾ ഇത് ശ്രദ്ധിക്കപ്പെട്ടത് ഈ റിപ്പോർട്ടർ ചാനൽ നേരിട്ട് ഈ പരിപാടി നടത്തിയത് കൊണ്ടാണ്. ഇത് വളരെ അധികം സ്വാഗതാർഹം ചെയ്യുകയാണ്. ഇതുപോലെ ജനങ്ങൾ ഒരുമിച്ച്, ഇപ്പോൾ ഇത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടിയതുപോലെ എല്ലാ പ്ലാറ്റ്ഫോമിലും ജനങ്ങൾ ഒരുമിച്ച് കൂടിയാൽ തീർ തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്.
സാധുരി
ഈ ഇന്നിപ്പം ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ക്യാമ്പയിൻ റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്നതിൽ വളരെ സ്വാഗതാർഹമാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് പിന്നെ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളെപ്പോലുള്ള യൂട്യൂബർ ചാനലുകൾക്കും വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും.
കാരണം ഒരു പക്ഷേ നിയമ സംവിധാനമോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ രക്ഷിതാക്കളോ മാത്രം വിചാരിച്ചുകൊണ്ട് ഇത് പരിപൂർണമായി തീർക്കാൻ വേണ്ടി കഴിയില്ല. നാട്ടിലെ എല്ലാവരും ഐക്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇതിനെതിരെ ഒറ്റക്കെട്ടായി നേരിടാൻ കഴിയുള്ളൂ. അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരിടമാണ് മാധ്യമം. അതിൽ ഇന്ന് അരി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈവായിട്ട് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ലഹ ലഹളയും വേണ്ട ലഹരിയും വേണ്ട എന്ന ക്യാമ്പയിൻ വളരെ സന്തോഷത്തോടു കൂടി അരീക്കോട് ജനത ഏറ്റെടുത്തു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ നമ്മുടെ കൂടെ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ഒരു വലിയ മഹാസംഗമത്തിൻ്റെ കൂടെ നമ്മുടെ കാലിക്കറ്റ് റൈഡേഴ്സ് ടീം അല്ലേ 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 കാലിറ്റ് കാലിക്കറ്റ് ബുള്ളറ്റ് ക്ലബ്ബ്, അതായത് ബുള്ളറ്റ് മാത്രം യൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന ഇവർ യാത്ര നടത്തുന്ന ടീമാണ്.
കാലിക്കറ്റ് ബുള്ളറ്റ് ക്ലബ്ബ്.
അപ്പോൾ എന്ത് പറയണ ഈ ഒരു ക്യാമ്പയിന്?
അല്ല, അത് ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിൻ ആയതുകൊണ്ടാണ് നമ്മളും കൂടാൻ കാരണം.
ആ
കാര്യം ഇപ്പോഴത്തെ യുവതലമുറയ്ക്കുള്ള ഒരു മെസ്സേജ് ആണല്ലോ. കാര്യം നമ്മൾ നമ്മൾ കണ്ടു വളർന്ന ലഹരികളൊന്നല്ല ഇപ്പം ഉള്ള ലഹരികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇപ്പം യുവതലമുറ കംപ്ലീറ്റ് അതിൻ്റെ പിടിയിലൊക്കെ പറയുന്നത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ പങ്കെടുക്കാനുള്ള രീതിയിൽ റിപ്പോർട്ടർ ചാനലായിട്ട് ഞങ്ങൾ സഹകരിച്ച്
നിങ്ങൾ രാവിലെ ഇന്ന് എവിടെ വെച്ചാണ് യാത്ര? മഞ്ച്
ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇവിടെ മാഞ്ചേരിക്ക് വന്നിട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ
ഇതിൽ പല മേഖലയിൽ വന്ന ആൾക്കാരുണ്ട്. ഇയാൾ മാഹിന്ന് രാവിലെ വന്ന ആൾക്കാരാണ്.
ആ മാഹിന്ന് വന്നാ മാഹിൻ.
പുള്ളി മാഹിന്ന് വന്നതാണ്.
ആ ആ ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഒരു ലഹരി വ്യാപകമായി ഒഴുകിക്കൊണ്ടിരിക്കുക അല്ലേ?
എല്ലാവരും ബാക്കി എല്ലാവരും കോഴിക്കോടിൻ്റെ പല മേഖലയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അതെ അതെ.
പ്രത്യേകിച്ച് ഇതിനെ തടയിടാൻ സർക്കാരോ അല്ലെങ്കിൽ വേറുള്ളൊരു ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും സാ അതെ അതെ അതെ.
അല്ല, ഇത് ഉത്തരവാദികൾ സർക്കാർ തന്നെയല്ലേ? ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ഏതെങ്കിലും സർക്കാർ അറിയാമെന്നു ഒരു സർക്കാർ അറിയാതെ ഇത്രയും ഇപ്പോൾ സുലഭമായിട്ട് ഏത് മുക്കിലും മൂലയിലും ഏത് കുട്ടിക്കും കിട്ടുന്ന അവസ്ഥയിൽ കോളേജിലും സ്കൂളിലും വരെ ലഹരി കിട്ടുന്ന സിന്തറ്റിക് ലഹരികൾ കിട്ടുന്ന അവസ്ഥയിൽ എത്തുന്നതിന് ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അപ്പോൾ അതിൽ സർക്കാരും മാത്രമല്ല ജനങ്ങളും യുവാക്കളും എല്ലാവരും കൂടെ ഇതിനെതിരെ ആ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ഇത് നമുക്ക് തടയിടാൻ പറ്റുള്ളൂ.
എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മതഭേദമന്യേ
ഇല്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
പക്ഷേ ഈ ഈ ഒരു യാത്ര ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ ഈ കുഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. അവിടെയാണ് ലഹരിൻ്റെ ഒഴുക്ക്. ഏ കാരണം വെച്ചാൽ ചെറിയ ചെറിയ കൊച്ചു ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ഒഴിഞ്ഞ മരുഭൂമിയിൽ അല്ലെങ്കിൽ ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ മലമ്പ്രദേശത്ത് ഇവിടെ വെച്ചൊക്കെയാണ് ഈ ലഹരികൾ കൈമാറുന്നത്.
അതാ അതാ അതന്നെ എല്ലാ എല്ലാ മേഖലയും എത്തിപ്പെടണം.
അപ്പോൾ ഇതിന് നമുക്ക് എന്തായാലും തടയിടാൻ കഴിയുമെന്ന് ഞങ്ങളൊരു അഭിപ്രായം.
അതന്നെ. അപ്പോൾ അതിനിങ്ങനെ കൂട്ടായ്മ കൂട്ടായ ഒരു പ്രയത്നം ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ.
ഓരോ പ്രദേശത്ത് കൂട്ടായ്മ സംഘടിപ്പിക്കുക, അത് അതെല്ലാവരും കൂടി ഒന്നിച്ചിട്ട് അതിനെതിരെ ജാതി മതഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങുക.
അല്ലാതെ.
എന്നാൽ മാത്രമേ നമുക്കിത് തടയിടാൻ പറ്റൂ.
അപ്പോൾ എന്തായാലും ഈ ഒരു യാത്ര
ഞങ്ങൾ ഞങ്ങളിപ്പോൾ കാലിക്കറ്റ് ബുള്ളറ്റ് ക്ലബിൻ്റെ ആളുകളാണ്.
ആ
ഞങ്ങൾ ഇപ്പോൾ ഈ എപ്പോഴാണ് ഈ പ്രശ്നമൊക്കെ തുടങ്ങിയത്? ഞങ്ങളിപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ മുപ്പത്താറ് ദിവസം ഞങ്ങൾ ലഡാക്കിലേക്ക് ഈ സന്ദേശമായിട്ടാണ് ഞങ്ങൾ ഇരുപത്തിരണ്ട് ബൈക്കും രണ്ട് ഫോർ വീലറായിട്ട് ഉമിംഗ്ല പാസ് വരെ പോയി വന്നത്. അവിടെ എല്ലാ പോയ ഗ്രാമങ്ങളിലൊക്കെ ഇതിൻ്റെ സന്ദേശം ഞങ്ങൾ പ്ലക്കാർഡൊക്കെ വെച്ചിട്ടാണ് പോയത്. അന്ന് മുതലേ ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഉണ്ട്. പക്ഷേ ഇപ്പോഴൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്താണ് ഗവൺമെൻറ് ആയാലും ജനങ്ങളായാലും ഉണരുന്നത്.
എന്തായാലും ഈ ഒരു യാത്രക്ക് നമ്മളെല്ലാവിധ അഭിനന്ദനങ്ങളും.
ഞങ്ങൾ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈഡാണ്.
ആ ആ അതെ അതെ,
ഞങ്ങൾ യാത്രയാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ മാക്സിമം റൈഡ് ചെയ്തിട്ട്.
അതിൽ സന്ദേശം കൂടി കൊടുക്കുക എല്ലായിടത്തല്ലേ. എന്തായാലും വളരെയധികം നന്ദി, നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.